ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് ഇതാ എല്ലാവർക്കും വേണ്ടി പണം വാരിക്കോരി എറിയുകയാണ് കേട്ടോ. ഇപ്പോ പണപ്പെട്ടി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ സീസണിലെയും പോലെയല്ല, ഇത്തവണ വളരെ വലിയ ട്വിസ്റ്റ് ആയിട്ടാണ് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് അങ്ങനെ വെറും കൈയോടെ പെട്ടിയിൽ പണം നിറച്ചങ്ങ് പോകാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ ഒരു ടാസ്ക് ആക്കിയത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണം. എന്തായാലും ഇന്ന് എറിഞ്ഞു കൊടുത്ത പണത്തിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിരിക്കുന്നത് അക്ബറാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും തന്നെ ആ ബസർ സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഗാർഡൻ ഏരിയയിലേക്ക് ഓടിപ്പോകുന്നു. ബിഗ് ബോസ് എറിഞ്ഞു കൊടുക്കുന്ന പണം ഇങ്ങനെ കളക്ട് ചെയ്യുന്നു. നല്ല രസമുണ്ട് കേട്ടോ, ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ അവരവർക്ക് കിട്ടിയ പണം അവരവർ സൂക്ഷിച്ചു വെക്കുന്നു. അത് ഇത്ര കിട്ടി, ഒരാൾക്ക് ഇത്ര കിട്ടി എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. എന്നാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്, വളരെ രസകരമായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ.